നമസ്കാരം എല്ലാവർക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ആ, നാളത്തെ ഒരു പ്രാദേശിക അവധി അറിയിപ്പിൻ്റെ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ വാർത്തയിലേക്ക് കടക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള അവധി അറിയിപ്പുകളും അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും നിങ്ങൾക്ക് അതിവേഗം തന്നെ ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ചാനലാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഈ പ്രാദേശിക അവധി അറിയിപ്പിലേക്ക് തന്നെ കടക്കുകയാണ്. പ്രാദേശിക അവധി. കോട്ടയം അതിരമ്പുഴ സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയിലെ പെരുന്നാൾ ദിനമായ ജനുവരി ഇരുപത്തി അഞ്ചിന് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അന്നേ ദിവസം നിശ്ചയിച്ചിട്ടുള്ള പൊതുപരിപാടികൾക്കോ പരീക്ഷകൾക്കോ അവധി ബാധകമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. നന്ദി.